Hi all, welcome to Competitive Cracker. ഞാൻ അൽഫിൻ അബ്ദുൽ സലാം. നമ്മുടെ സെറ്റ് എക്സാമിൻ്റെ ഡേറ്റിംഗ് എത്തിയിരിക്കുകയാണല്ലേ. ഈ വരുന്ന February 2-നാണ് എന്ത് നടക്കാൻ പോകുന്നത്? എക്സാം നടക്കാൻ പോകുന്നത്. നമുക്ക് എക്സാമിൻ്റെ ഡേറ്റ് കുറച്ച് നാൾക്ക് മുമ്പ് വെബ്സൈറ്റിൽ വരികയും അത് ടേക്ക് ഡൗൺ ചെയ്യുകയും വീണ്ടും അപ്ലോഡ് ചെയ്യുകയും ചെയ്തൊരവസ്ഥയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ പഠന രീതി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ, നമ്മുടെ പ്രിപ്പറേഷൻസ് നമ്മൾ ഷെഡ്യൂൾഡായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയാണ് എക്സാം എങ്ങനെ എഴുതണം എന്നുള്ള കാര്യം. അപ്പോൾ അതിനെപ്പറ്റിയുള്ള എക്സാമിൻ്റെ എഴുതുന്ന രീതികളെപ്പറ്റി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പ്രിപ്പറേഷൻ റെഡിയാക്കാം എന്നുദ്ദേശത്തോടെയാണ് competitive cracker set exam series തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മളുടെ സെറ്റ് എക്സാമിൻ്റെ ആൻസർ കീയുടെ അല്ലെങ്കിൽ ആൻസർ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജ് പൂരിപ്പിക്കേണ്ടത് എന്നാണ്. കാരണം ചെറിയ തെറ്റുകൾ വന്നാൽ പോലും നമ്മുടെ റിസൾട്ടിനെ മൊത്തത്തിൽ ബാധിക്കുന്ന, നമ്മുടെ എക്സാം എന്താണ് ടേക്ക് ഡൗൺ ചെയ്യപ്പെടാൻ വരെ സാധ്യതയുള്ള, റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടാതിരിക്കാൻ വരെ സാധ്യതയുള്ള ഒരു കാര്യമാണ് നമ്മളുടെ ഫസ്റ്റ് പേജിൽ നമ്മൾ ഇൻഫർമേഷൻ എങ്ങനെ ഫില്ല് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായിട്ടുള്ള ശ്രദ്ധ ചെലുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറെ ശ്രദ്ധയോടെ, ഏറെ എളുപ്പത്തിൽ, ഏറെ വേഗത്തിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്ത് പൂർത്തിയാക്കി നമുക്ക് എക്സാം എഴുതുന്നതിന് തുടങ്ങാം. അപ്പോൾ ഒട്ടും സമയം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമുക്കറിയാവുന്ന നമ്മുടെ ഫ്രണ്ട് പേജ്, ആൻസർ കീയുടെ ഫ്രണ്ട് പേജ് ഈ ഒരു രൂപത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയായിരിക്കും എന്തുള്ളത് നമ്മുടെ സെറ്റ് ആൻസർ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമ്മളുടെ ഡേറ്റ, നടുക്ക് ബാർകോഡ് കൊണ്ടൊരു സെപ്പറേഷൻ, അതിന് ശേഷമാണ് എന്ത് വരുന്നത്, നമ്മുടെ ആൻസേഴ്സ് രേഖപ്പെടുത്തേണ്ട ബബിൾസ് വരുന്നത്. അപ്പോൾ PSC ഒക്കെ എഴുതുന്നവർക്ക് പരിചിതമായിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ് സെറ്റിൻ്റെ ആൻസർ ബുക്ക്ലെറ്റിൻ്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം set exam നടക്കുന്നത് രണ്ട് ഷിഫ്റ്റുകളിലായിട്ടാണ്. അതിൽ മോർണിംഗ് ഷിഫ്റ്റിൽ എന്തായിരിക്കും, പേപ്പർ 1ഉം ഈവനിങ് ഷിഫ്റ്റിൽ പേപ്പർ 2ഉമായിരിക്കും. അപ്പോൾ രാവിലെ നമ്മൾ എക്സാം എഴുതുമ്പോൾ എന്ത് ചെയ്യുക, ആദ്യം പേപ്പർ ഏതാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യുക, ഈ കോളം, ഈ ബബിള് ഫില്ല് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. അതിനുശേഷം എന്തെഴുതുക, റോൾ നമ്പർ ഇവിടെ എഴുതുക. ഉദാഹരണത്തിന് 1 2 3 4 5 6 7 8 ആണെന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, ആണെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ആദ്യം നമ്മളെ റോൾ നമ്പർ ഇവിടെ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ റോൾ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബബിൾസ് ഫില്ല് ചെയ്തു പോവുക. ഒന്നിന് താഴെ 1 എന്ന ബബിള് ഫില്ല് ചെയ്യുക, രണ്ടിന് താഴെ 2 എന്ന ബബിള് ഫില്ല് ചെയ്യുക, 3, അങ്ങനെ നിങ്ങളുടെ റോൾ നമ്പർ ഏതാണോ അത് ആദ്യം എഴുതിയിട്ട് ആ നമ്പർ നോക്കി ഏതാണോ കറസ്പോണ്ടിങ് ബബിള് അത് ഫില്ല് ചെയ്യുക.
അതിനുശേഷം നമ്മൾ നോക്കേണ്ടതാണ് എന്ത്? ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റി. ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് വെർഷനായിരിക്കും ഉണ്ടായിരിക്കുന്നത്, എ ആൻഡ് ബി. ഇപ്പോൾ പേപ്പർ 1 ഏതാണോ നിങ്ങളുടെ വേർഷൻ അതേ വേർഷൻ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് പേപ്പർ 2ഉം ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഏത് വേർഷൻ ആണെന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ആ വേർഷൻ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ബബിൾ ചെയ്ത് വയ്ക്കുക. ബബിൾ ചെയ്തതിന് ശേഷം ബുക്ക്ലെറ്റ് നമ്പർ നമ്മൾ റോൾ നമ്പർ ചെയ്ത പോലെ തന്നെ ബുക്ക്ലെറ്റ് നമ്പർ എഴുതുക. ബുക്ക്ലെറ്റ് നമ്പർ നമ്മൾ ഈ ബോക്സുകളിൽ ഫില്ല് ചെയ്യുക, എഴുതുക. എന്നിട്ട് നമ്മൾ റോൾ നമ്പറിൽ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ആ നമ്പറിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബബിൾ നോക്കി അവിടെ നിന്ന് തന്നെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ മെയിൻ കൺഫ്യൂസിങ് ഏരിയ അവിടെ കവറായി. പിന്നെ താഴോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഉള്ളത് എന്തൊക്കെയാണ്? നെയിം ഓഫ് the examination എന്താണ്? 2025 set exam ആണ്. അപ്പോൾ എന്താണ്? Set exam January 2025 എന്ന് എവിടെ എഴുതുക? നെയിം ഓഫ് the examination എന്ന ഈ കോളത്തിൽ രേഖപ്പെടുത്തുക. അതിനുശേഷം ഡേറ്റ് ഓഫ് the examination, എന്നാണോ എക്സാം ഡേറ്റ് അന്നത്തെ ഡേറ്റ് അവിടെ എഴുതി വയ്ക്കുക. അതിനുശേഷം റോൾ നമ്പർ ഒന്നുകൂടെ അക്കങ്ങളിൽ ഈ ബോക്സിൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം വരുന്നത് ക്വസ്റ്റ്യൻ നമ്പർ, ബുക്ക്ലെറ്റ് നമ്പർ. എന്താണോ നമ്മുടെ ബുക്ക്ലെറ്റ് നമ്പർ അത് നമ്മൾ എവിടെ എഴുതുക? ഈ കോളങ്ങളിൽ ഫില്ല് ചെയ്യുക. അതിനുശേഷം എന്താണ്? നെയിം ഓഫ് the candidate, നിങ്ങളുടെ കാൻഡിഡേറ്റിന്റെ നെയിം. ഈ നെയിം എഴുതുമ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ് പേരുകളുടെ ഇനിഷ്യലൊക്കെ ആയിരിക്കാം, വ്യത്യാസമുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഏതാണ്? നിങ്ങളുടെ SSLC ബുക്കിലുള്ള പേരെന്താണോ ആ പേര് തന്നെ ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ, ബ്ലോക്ക് ലെറ്റേഴ്സിൽ എവിടെ എഴുതുക? ഈ ബോക്സിൽ, നെയിം ഓഫ് the candidate എന്ന ബോക്സിൽ ഫില്ല് ചെയ്യുക. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യുകയാണ്? ഇതെല്ലാം സർട്ടിഫൈ ചെയ്തിട്ട് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? എബവ് എൻട്രീസ് are checked എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യുക? സിഗ്നേച്ചർ, കാൻഡിഡേറ്റിന്റെ സിഗ്നേച്ചർ ഈ ഒരു ഈ ഒരു ലൈനിന്, ഡോട്ടഡ് ലൈനിന് മുകളിലേക്ക് സിഗ്നേച്ചർ ചെയ്യുക. അതിനുശേഷം ഇൻവിജിലേറ്റർ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം ആ ഇൻവിജിലേറ്ററും എന്ത് ചെയ്യും? നിങ്ങൾക്ക് എന്താണ് നമുക്ക് ഇവിടെ സിഗ്നേച്ചർ നൽകുന്നതായിരിക്കും. അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യുക? പേപ്പർ ഏതാണ് എന്നുള്ളത് സൂക്ഷ്മമായിട്ട് മാർക്ക് ചെയ്യുക. റോൾ നമ്പർ എഴുതുക. എഴുതിയതിന് ശേഷം ബബിൾസ് മാർക്ക് ചെയ്യുക. വേർഷൻ ഏതാണെന്ന് നോക്കുക, അത് മാർക്ക് ചെയ്യുക. അതിനുശേഷം എന്താണ്? ബുക്ക്ലെറ്റ് നമ്പർ എഴുതുക. ബുക്ക്ലെറ്റ് നമ്പർ എഴുതിയതിന് ശേഷം അതിനനുസരിച്ചുള്ള ഡിമാർക്കേഷൻ അല്ലെങ്കിൽ ബബിൾസ് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മളുടെ name of the examination, date of the examination, roll number, booklet number ഒന്നുകൂടി എഴുതുക. Name of the candidate block ലെറ്ററിൽ SSLC ബുക്കിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അത് എഴുതുക, സിഗ്നേച്ചർ ഇടുക. ഇനി സെക്കൻഡ് പേജിലേക്ക് നമ്മൾ വരുമ്പോൾ, നമ്മളെ സെക്കൻഡ് പാർട്ടിലേക്ക് നമ്മൾ വരുമ്പോൾ ആൻസേഴ്സ് മാർക്ക് ചെയ്യുന്നതിന് നമ്മൾ ഒരേ ഒരു നിയമമേ ഫോളോ ചെയ്യാനുള്ളൂ. നമ്മളുടെ ബബിളിങ് ഇങ്ങനെ ആയിരിക്കണം. നമ്മുടെ ബബിളിങ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളതായിരിക്കണം? We should follow this pattern of bubbling. അതായത് എന്താണ്, ഒരു ആൻസർ വരിയിൽ ഇപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യന് നമുക്ക് 4 ഓപ്ഷൻ ആയിരിക്കും. MCQ model exam ആണല്ലോ, 4 ഓപ്ഷൻ ആണുള്ളത്. ഈ 4 ഓപ്ഷനിൽ ഏതാണോ നിങ്ങൾ ശരി ഉത്തരം എന്ന് ഉറപ്പുള്ള ഉത്തരം എങ്കിൽ ആ ഉത്തരം മാത്രം എന്ത് ചെയ്യുക? ബബിൾ ചെയ്ത് കറുപ്പിക്കുക. ബാക്കി ഒരു എന്താണ് ഓപ്ഷനിലും നമ്മളുടെ ഒരു തരത്തിലുള്ള മഷിയും പെടാത്ത രീതിയിൽ വേണം, സൂക്ഷിച്ചു വേണം നമ്മൾ ബബിൾ ചെയ്യുവാൻ വേണ്ടിയിട്ട്. ടിക്ക് മാർക്ക് ചെയ്യാൻ പാടില്ല, ക്രോസ് മാർക്ക് ഇടാൻ പാടില്ല, ഡോട്ട് ഇടാൻ പാടില്ല, ലൈൻ ഇടാൻ പാടില്ല, ഇൻകംപ്ലീറ്റ് മാർക്കിങ്ങുകൾ പാടില്ല, മൾട്ടിപ്പിൾ മാർക്കിങ്ങുകൾ പാടില്ല. ഇൻകംപ്ലീറ്റ് മാർക്കിങ്ങും വേറൊരു ഓപ്ഷനിലും നമ്മളുടെ ശരി ഉത്തരത്തിൽ കംപ്ലീറ്റ് മാർക്കിങ്ങുമായിട്ടും ഇടാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് ശരി ഉത്തരം ഏതാണോ അതിനെ കംപ്ലീറ്റ് എന്ത് ചെയ്യുക? ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഓപ്ഷനുകളിലേക്ക് എന്ത് ചെല്ലുന്നില്ല, മഷി പടരുന്നില്ല. ബാക്കിയുള്ള ഓപ്ഷനുകൾ നിങ്ങൾ മാർക്ക് ചെയ്യുന്നില്ല. ഒന്നിൽ കൂടുതൽ എന്താണ് ഓപ്ഷനുകൾ നിങ്ങൾ മാർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പ് വരുത്തുക. നിങ്ങൾക്ക് ഉറപ്പുള്ള ഉത്തരം ഏതാണോ നിങ്ങൾ മാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഉത്തരത്തിൻ്റെ ഓപ്ഷന് നേരെ മാത്രം, ആ ഉത്തരത്തിൻ്റെ ഓപ്ഷൻ്റെ ബബിള് മാത്രം എന്ത് ചെയ്യുക? കറുപ്പിക്കുക. ബാക്കി അവിടെ എന്ത് ചെയ്യുക? ഫ്രീ ലീവ് it out എന്ന് മാത്രം ആണ് നമുക്ക് ചെയ്യാനുള്ളത്. ബാക്കി ഒരു ബബിളിലേക്കും നമ്മൾ മാർക്കിങ്ങുകൾ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യുക? ബബിൾ ചെയ്യുക. Darken the bubble, bubble full black, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പേന കൊണ്ട് എന്ത് ചെയ്യുക? ഫുള്ള് ഫില്ല് ചെയ്യുക. ഇൻകംപ്ലീറ്റ് ആയിട്ട് മാർക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ എന്താണ് ലൈൻ ഇട്ട് വെക്കാൻ പാടില്ല. നമ്മളുടെ ശരി ഉത്തരത്തിന് നേരെ നമ്മൾ ഡോട്ട് ഇട്ട് വെക്കാൻ പാടില്ല. ക്രോസോ ടിക്കോ അല്ല ചെയ്യേണ്ടത്, മറിച്ച് എന്താണ് കംപ്ലീറ്റ് മാർക്കിംഗ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പോൾ ബാക്കി നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും എന്താണ് മിസ്റ്റേക്സ് നമ്മുടെ ആൻസറിലുണ്ടെങ്കിൽ ആ ആൻസർ ഇവാലുവേറ്റ് ചെയ്യപ്പെടുന്നതല്ല. അപ്പോൾ നമ്മൾ ബബ്ലിങ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. നിങ്ങളുടെ ശരി ഉത്തരത്തിന് നേരെയുള്ള എന്തിലേക്ക് മാത്രം, എന്താണ് ഓപ്ഷനിലേക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ബബ്ലിങ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ആൻസർ എന്ത് ചെയ്യത്തുള്ളൂ, വാല്യൂ ചെയ്യപ്പെടത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ സുവർണാവസരം. നമുക്കിനിയും 60 ദിവസങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ 2-ാം തീയതി മാത്രമേ നമുക്ക് പരീക്ഷ വരികയുള്ളൂ. നമ്മളുടെ കയ്യിൽ ആവശ്യത്തിനുള്ള സമയമുണ്ട്. ഈ സമയം നമ്മൾ നല്ല ഓർഗനൈസേഷനോടുകൂടി കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ടൈം ടേബിൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ച് മോക്ക് ടെസ്റ്റുകളും റിവിഷൻ ടെസ്റ്റുകളും PYQ അനാലിസിസുകളും ലൈവ് സെഷൻസ് റെക്കോർഡഡ് ക്ലാസ്സുകളും എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എന്താണ് കോൺസെപ്റ്റ്സ് മനസ്സിലാക്കുവാനും ഫെബ്രുവരിയിൽ തന്നെ സെറ്റ് ഉറപ്പിക്കുവാനും സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് CCയുടെ special Setastra 2.1 60 day crash batch. അപ്പോൾ ഈ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് നമ്മളുടെ ഫീച്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള 500-ലധികം സെറ്റ് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് നിങ്ങളുടെ പേര് കൂടെ ആഡ് ചെയ്യാനുള്ള സുവർണ അവസരമാണ്. അപ്പോൾ ഈ സുവർണാവസരം ആരും പാഴാക്കരുത്. ഈ ഫെബ്രുവരിയിലെ റിസൾട്ടിൽ നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് മുതൽ കഠിന പരിശ്രമം ആരംഭിക്കാം. സെറ്റ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻസിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. ഇനി വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കണം എന്ന ആഗ്രഹമുള്ള വിഷയങ്ങൾ കൂടെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. Thank you.